സ്വന്തം രാജ്യത്തെ കാക്കാൻ അമേരിക്കയുടെ തന്നെ സഹായത്തോടെ ഇസ്രായേൽ കൊണ്ടുവന്ന അയൺ ഡോമിന് ഗോൾഡൻ ഡോം ഭാവിയിൽ ചെക്ക് പറയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ ലോകം കേട്ട യുദ്ധതന്ത്രങ്ങളുടെ കൂട്ടത്തിൽ ബഹിരാകാശ യുദ്ധം എന്ന പേരുകൂടി ഭാവിയിൽ എഴുതി ചേർക്കാനുള്ള നീക്കങ്ങളാണ് ലോകരാജ്യങ്ങൾ നടത്തുന്നത് എന്ന് തന്നെ പറയാം. തന്റെ ഭരണത്തിന്റെ സെക്കൻഡ് ഹാഫിൽ ആദ്യ ദിനം മുതലേ സകലരെയും ഞെട്ടിച്ച നീക്കങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. അതിനേക്കാൾ അല്പം കടന്നതായിരുന്നു ബഹിരാകാശവും യുദ്ധതന്ത്രമാക്കുന്ന ട്രംപിന്റെ ഗോൾഡൻ ഡോം എന്ന പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം. പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി രൂപരേഖ കഴിഞ്ഞ ദിവസം ട്രംപ് പാർലമെന്റിൽ പ്രഖ്യാപിച്ചപ്പോൾ കേട്ടിരുന്നവർ പോലും അത്ഭുതപ്പെട്ടു. വൻകിട ശക്തികൾ മൂക്കത്ത് വിരൽ വെച്ചു. ബഹിരാകാശത്ത് നിന്നുള്ള ആക്രമണങ്ങളെ പോലും തകർക്കാൻ ശക്തിയുള്ള ഭീമൻ പ്രതിരോധ മാർഗം. പാർലമെന്റിൽ ഗോൾഡൻ ഡോം അവതരിപ്പിച്ച് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപ് ഇതിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. സ്വന്തം രാജ്യത്തെ കാക്കാൻ അമേരിക്കയുടെ തന്നെ സഹായത്തോടെ ഇസ്രായേൽ കൊണ്ടുവന്ന അയൺ ഡോമിന് ഗോൾഡൻ ഡോം ഭാവിയിൽ ചെക്ക് പറയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചൈന വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം ലോകത്തിലെ ഏറ്റവും നൂതനമായ ഭൂഖണ്ഡാന്തര മിസൈൽ സംവിധാനങ്ങളിലൊന്ന് റഷ്യയ്ക്കും സ്വന്തമായുണ്ട്. ഇതിനു പുറമെ ഉത്തര കൊറിയയും ഇറാനുമെല്ലാം നിരന്തര ആണവ ഭീഷണികൾ ഉയർത്തുന്നുമുണ്ട്. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് തങ്ങൾക്കെതിരെ മിസൈൽ വിക്ഷേപിച്ചത് ഗോൾഡൻ ഡോമിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്നുകിൽ ഒരു ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചോ ലേസർ ഉപയോഗിച്ചോ ബഹിരാകാശത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് അതിനെ വെടിവെച്ചിടും. അല്ലെങ്കിൽ ബഹിരാകാശത്ത് അതിന്റെ സഞ്ചാരപഥത്തിൽ കൂടുതൽ ദൂരം പിന്നിടുമ്പോൾ കരയിൽ സ്ഥാപിച്ച ഇന്റർസെപ്റ്ററുകളിൽ ഉപയോഗിക്കുന്ന ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് അതിനെ തടയും. ഇതാണ് പ്രാഥമികമായി ചെയ്യുന്നത്. ഇതിനായി നൂറുകണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങളാകും ബഹിരാകാശത്ത് വിന്യസിക്കുക. പുതിയ കാലത്തെ യുദ്ധമുറകളിലൊന്നായ ഡ്രോൺ ആക്രമണങ്ങളെയും ഫലപ്രദമായി ചെറുക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് അവകാശവാദം. പരമ്പരാഗത ആയുധങ്ങളിൽ നിന്നും ആണവാക്രമണങ്ങളിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കുമെന്നാണ് ഗോൾഡൻ ഡോമിന് വേണ്ടി വാദിക്കുന്ന പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്ത് പറയുന്നത്. ഇതിനെതിരെ പ്രതിരോധം തീർക്കുക എന്നതാണ് പ്രധാനമായും ഗോൾഡൻ ഡോം ലക്ഷ്യം വഹിക്കുന്നത്. എ ഐ അടക്കമുള്ള ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ സാങ്കേതിക വിദ്യകളായിരിക്കും ഗോൾഡൻ ഡോമിൽ ഉണ്ടാവുക എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഗോൾഡൻ ഡോമിനെ മുൻനിർത്തി ചില ഗോൾഡൻ പദ്ധതികളാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. അതിലൊന്നാണ് ട്രംപിന്റെ കാനഡ മോഹം. കാനഡയ്ക്ക് ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം സൗജന്യമായി നൽകുമെന്ന ട്രംപിന്റെ വാഗ്ദാനവും ഈ മോഹത്തിൽ വേരൂന്നിയതാണ്.
അതിനായി ട്രംപ് വയ്ക്കുന്ന കണ്ടീഷൻ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമായി കാനഡ മാറണമെന്നതാണ്. അങ്ങനെയാണെങ്കിൽ നയാ പൈസ വാങ്ങാതെ തന്നെ കാനഡയ്ക്ക് ട്രംപ് ഗോൾഡൻ ഡോം നൽകാൻ തയ്യാറുമായിരിക്കും. അമേരിക്കയുടെ ഭാഗമാകാൻ കാനഡയുടെ പരമാധികാരത്തെ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയ ട്രംപിന്റെ ഈ നിർദ്ദേശം വിജയം കാണുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. എന്നാൽ ട്രംപിന്റെ മോഹം ഒരു വ്യാമോഹം മാത്രമായി അവസാനിക്കുമെന്ന് ആദ്യം മുതൽക്കേ വിമർശിക്കുന്ന കാനഡ ഈ തന്ത്രത്തിലും വീഴാനിടയില്ല. മാത്രമല്ല, ട്രംപിന്റെ തീരുവകളും പരമാധികാര ഭീഷണികളും നേരിടാനുള്ള തന്റെ കടുത്ത നിലപാടിലൂടെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഈ നിർദ്ദേശം എങ്ങനെ നേരിടുമെന്ന് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മാർക്ക് കാർണിയും മന്ത്രിമാരും അമേരിക്കയുമായി പുതിയ സുരക്ഷാ സാമ്പത്തിക ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെന്ന് കാനഡ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ച സാഹചര്യത്തിലാണിത്. അതേസമയം പുതിയ ഗോൾഡൻ ഡോം എന്ന ആന്റി ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ എതിർത്ത് ഉത്തര കൊറിയയും ചൈനയും രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ പദ്ധതികൾ ഒരു ആണവായുധ മത്സരത്തിനുള്ള ഇന്ധനമാകുമോ എന്നാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ചൂണ്ടിക്കാണിച്ചത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അമേരിക്കൻ സ്റ്റഡീസ് പുറത്തിറക്കിയ ഒരു മെമ്മോറാണ്ടത്തിൽ ഉത്തര കൊറിയ തങ്ങളുടെ എതിർപ്പുകൾ ആവർത്തിച്ചിരുന്നു. ഗോൾഡൻ ഡോമിനെ അന്തർലീനമായി ആക്രമാത്മക സംവിധാനമായി ഉത്തര കൊറിയ വിശേഷിപ്പിച്ചുവെന്ന് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യയെ ഉറ്റുനോക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനായുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് ഇന്ത്യ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് കരുത്തു പകർന്നുകൊണ്ട് യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനത്തിന് അനുമതി നൽകിയിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി Rajnath Singh. Advance medium combat aircraft പ്രൊജക്ടിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഇതിന് ആവശ്യമായ റഡാർ, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, ഡിസൈൻ എന്നിവ ഇന്ത്യ പൂർത്തിയാക്കിയിട്ടുണ്ട്. രാജ്യത്തെ സ്വകാര്യ പ്രതിരോധ കമ്പനികളെ കൂടി സഹകരിപ്പിച്ചായിരിക്കും പദ്ധതി പൂർത്തീകരിക്കുക. പദ്ധതി നടപ്പാക്കാൻ എയറോനോട്ടിക്സ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ പങ്കും നിർണായകമാണ്. പദ്ധതിയുടെ പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തിയാൽ അഞ്ചാം തലമുറ വിമാനം സ്വന്തമായി നിർമ്മിക്കാൻ ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടും.